സ്റ്റോറി ചെയ്യുമ്പോ ഒരു ഹീറോയ്ക്ക് എത്രത്തോളം പ്രാധാന്യം ഉണ്ടോ അതേപോലെ തന്നെ ഹീറോ വില്ലനും പ്രാധാന്യം ക്രിയേറ്റ് ചെയ്യണോ ക്രിയേറ്റ് ചെയ്യണോ ഏറ്റവും ഇല്ല എനിക്ക് സോ എനിക്ക് வில்லன் வந்து நமக்கு எல்லாருக்குள்ளேயும் வில்லன் இருக்கான் ஹீரோவாக இருக்கிறது தான் கஷ்டம் வில்லனை ஈஸியாக நம்ம சொல்லிட முடியும் வில்லனை வில்லனை ஈஸியாக சொல்லிட முடியும் ஹீரோவை கொண்டு பண்ணுறது வந்து ஒன்றும் நம்ம காரணம் சொல்லல இல்லைங்க நமக்கு எதுங்க டைம் இல்லைங்க ரோட்டில் யாராவது ஹெல்ப் பண்ண கூட நமக்கு ஏங்க அது ஏங்காக்ரிப்பேருவோம் ஸோ ஹீரோவாக இருக்கிறது ரொம்ப கஷ்டம் வில்லனாக இருக்கிறது ஈஸியாக நம்ம எல்லாரும் வில்லன் தானே ஸோ எவ்ரி ஒன் அந்த வில்லன் ஸோ அது ஈஸியாக அதை சொல்லிடுவோம் வில்லனில் ஸோ ஹீரோ பண்ணுறது தான் எனக்கு கஷ்டமாக இருந்துச்சு எல்லாரும் வில்லன் ஆகிட்டீங்க இல்ல அப்படி சொல்றேன் நான் வந்து அது வில்லன்றது வந்து எல்லாரும் நம்ம ஈஸியா டே டு டே லைஃப்ல எங்கேயோ ஒரு டைம் காமிச்சிடுவோம் யார்கிட்டயாவது நம்ம அண்ணன் கிட்ட தம்பிக்கிட்ட அம்மா கிட்ட யார்கிட்டயாவது கோவப்பட்ட கூட அது வில்லத்தனமா தான் அது வந்து நம்ம அன்பா பேசியிருக்கலாம் அதை அவங்க ரெண்டு இட்லி எக்ஸ்ட்ரா வைக்கிறாங்க சாப்பிடுங்க போதும்னு சொல்றேன்ல அப்படின்னு சொன்னா அது ஒரு வில்லத்தனம் தான் வேணாமா போதுமானு கூட சொல்லலாம் நம்ம ஒரு ஃப்ரஸ்ட்ரேஷன் ஏதோ காட்டும் அது விலத்தனம் தான் ஹீரோவாக இருக்கிறது வேற அவங்க அதை புரிஞ்சுக்கிட்டு சொல்றது இல்லம்மா போதுமா வேண்டாம் அப்படின்னு சொல்றது நம்மளால சொல்ல முடியாது இன்னைக்கு இருக்கிற ப்ரஷர்

നമുക്കത് വളരെ സൗമ്യമായിട്ടാണ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അപ്പൊ നമുക്കത് ചെയ്യാൻ ചെയ്യാതിരിക്കാന്നു തോന്നി സാർ ഓക്കെ നമുക്കതിന്റെ ബെറ്റർമെന്റ് അല്ലേ നമ്മൾ നോക്ക സാർ ആ അതാണ് പക്ഷെ അതൊക്കെ വളരെ പ്രശ്നമായിരുന്നു അതായത് സാർ ആക്ഷൻ രാവിലെ വന്നാ ചേരലിരുന്നാ പിന്നെ രാത് തീരുന്നതാണ് കണക്ക് അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതേ ഉള്ളു പക്ഷെ വെരി ഗുഡ് ഹ്യൂമൻ ബീയിങ് ഐ ഹ് ടു ടെ അത് ഭയങ്കര നല്ലൊരു മനുഷ്യനാണ് എല്ലാവരെയും മനസ്സിലാക്കി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഡീസലിനെ പറ്റി കഴിഞ്ഞ രണ്ടു കൊല്ലമായിട്ട് പറയുന്നുണ്ട് ഏതാ പുതിയ പടം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന ആദ്യത്തെ പടം ഡീസൽ ആണ് സെ ഡീസൽ എവിടെയോ എപ്പോഴും ഒരു ഒരു സാധനം നമ്മുടെ മൈൻഡിൽ വരില്ല നമ്മൾ കഥ കേൾക്കുമ്പോഴും നമ്മൾ വർക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് തോന്നില്ലേ ആ ഇതൊരു ഒരു വേറൊരു സാധനമാണ് നല്ലൊരു ഇതിലേക്ക് വരികയാണ് എന്നുള്ളൊരു തോന്നല് എവിടെയോ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു ഇനി എല്ലാം ബാക്കിയെല്ലാം അടുത്ത് ഇപ്പോൾ ഹരീഷ് നേരത്തെ പറഞ്ഞവരെ ഹരീഷ് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ലബർ പന്ത് ഇവിടെ നമ്മൾ അത്ര മാത്രം സ്വീകരിച്ചിട്ടുണ്ടല്ലോ അത്രയും அக்ஸெப்ட் ചെയ്ത ஒரு فلم ആണ് தெறிமாது இங்க ஆ いや இட் வாஸ் லைக் பயங்கர ஒரு நல்லா பேசி நாங்க அத பத்தி சோ ஐ திங்க் ஒரு இன்டர்வியூல லால் டென்னன்ஸ் சார் கூட சொல்லி இருந்தாங்க நாபர் பண்ண மென்ஷன் பண்ணாங்க சோ வெரி வெரி ഹാப்பி கமிங் फ्रॉम such a legend yeah, yeah. and like இப்போ நேத்து சுவாசியோட கே காரியம் அறையும் சுவாசி ഒരു ഡിഫറെയിട്ടുള്ളൊരു ഇതിൽ നിന്ന് നമ്മൾ മലയാളികൾ പോലും കണ്ടത് തമിഴ് ഫിലിമായിട്ടുള്ള എല്ലാ വർണ്ണത്തിലാണ് സോ എനിക്ക് തോന്നുന്നു ഈ ഒരു ഫിലിം നിങ്ങൾ വിനയ് ഈ പറയുന്ന പോലെ അത് വിനയ് കൂടെയാണ് എനിക്ക് കൂടുതൽ കോമ്പിനേഷൻ ഒക്കെ ഉണ്ടായിരുന്നത് വിനയ് വരാൻ സാധിച്ചിട്ടില്ല ഒരു എന്താ പറയുക നമ്മള് ഇപ്പം കഴിഞ്ഞ കുറെ പടങ്ങൾ വിനയുടെ കഴിഞ്ഞാൽ എല്ലാം വില്ലൻ ചെയ്തത് ഞാൻ ഞാൻ ഒരു ആന്റി ഹീറോ ഹ്യൂറോസൈറ്റിലുള്ള ആളാണ് സർ പറഞ്ഞു പോയി അപ്പോ അതുകൊണ്ട് തന്നെ ഇവിടെ അതെന്താ ട്രെയിലർ പോലെ തിരിഞ്ഞിരുന്നല്ലോ സാർ സോ അപ്പോൾ എനിക്ക് കൂടുതൽ കോമ്പിനേഷൻ വിനയായിട്ടാണ് അപ്പോൾ ഒരു ബ്രില്യന്റ് ആക്ടർ നമുക്ക് കണ്ടാൽ തന്നെ ഒരു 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 വില്ലൻ സാധനമാണ് അത് നിൽക്കുമ്പോൾ തന്നെ ഞാൻ എന്നൊക്കെ പറയുമ്പോൾ ഹൈറ്റ് വൈസിൽ വരെ ഭയങ്കര ഡിഫറൻസ് ആണ് അതുപോലും ബ്രേക്ക് ചെയ്തിട്ടുണ്ട് സാധാരണ ഒരു ഹീറോ അല്ലെങ്കിൽ ഒരു ഒരു പേരിന് കൊടുക്കുമ്പോ നമ്മള് ആ ഹൈറ്റ് ഒക്കെ നോക്കും ഇതൊന്നും നോക്കിയിട്ടില്ല സാർ ആ നേരെ ഒരു ഡിഫറൻറ് സാധനമാണ് ഇവിടുത്തെ ട്രൈ ചെയ്തിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആക്ടർ ഭയങ്കര രസമായിട്ട് ചില സാധനങ്ങളൊക്കെ ഭയങ്കര രസമായിട്ടുള്ള സ്പോട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട് വെരി ഗുഡ് ഫ്രണ്ട് ഓഫ് മൈ ഇപ്പോൾ പിന്നെ ഈ കഴിഞ്ഞ ദിവസം എന്നെ അവിടെ പറഞ്ഞത് ഫേവറേറ്റ് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിലൊരാള് എൻ്റെ പേര് പറഞ്ഞു അപ്പോൾ അതുപോലെ തന്നെ തീർച്ചയായിട്ടും എനിക്കും ഇവിടെ ഞാൻ പറയുന്നത് ഞാൻ എന്തെങ്കിലുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സുഹൃത്തായി മാറി മാത്രല്ല കുറേ അധികം ആർട്ടിസ്റ്റുകൾ ഉണ്ട് മലയാളത്തിൽ വലിയ കുറെ കൊറേ ആർട്ടിസ്റ്റുകൾ ഉണ്ട് ஒரு வலிய படம் ஆகி அது மாறிட்டு நினைச்சது படம் ஆரம்பிக்கும் போது இந்த பட்ஜெட்டே இல்லை நாங்கள் கொச்சின் வரைக்கும் அது கூட ஒன்னா இருக்கலாம் பட்ஜெட் படம் ஆரம்பிக்கும் போது இந்த பட்ஜெட் கிடையாது